നമസ്കാരം. ആലപ്പുഴയിൽ ത്രികോണ മത്സരം നടക്കുന്നു, ഗംഭീര മത്സരം നടക്കുന്നു. ഒരുപക്ഷെ കേരളത്തിലെ ഗ്ലാമർ മണ്ഡലങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു ആലപ്പുഴ. ഇക്കുറി ആലപ്പുഴയിൽ മാറ്റുരയ്ക്കുന്നത് കോൺഗ്രസിന് വേണ്ടി അല്ലെങ്കിൽ UDFന് വേണ്ടി AICCയുടെ സംഘടനാ ഭാരവാഹിത്വമുള്ള AICC ചുമതലക്കാരനായ KC Venugopal തന്നെയാണ്. മുൻപ് MLA ആയും MP ആയും മന്ത്രിയായുമെല്ലാം സേവനമനുഷ്ഠിച്ചിട്ടുള്ള KC വേണുഗോപാലിനെ ആലപ്പുഴക്കാർക്ക് വളരെ സുപരിചിതനായ വ്യക്തി തന്നെയാണ്. സിറ്റിംഗ് MP ആയ ഇടതുപക്ഷത്തിന്റെ ആരിഫാണ് ഇടതുപക്ഷത്തിന് വേണ്ടി ആലപ്പുഴയിൽ മാറ്റുരയ്ക്കുന്നത്. ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി കേരളത്തിന്റെ കരുത്തുറ്റ BJPക്കാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, ആരുടെ മുഖത്ത് നോക്കിയും ആരെയും പേടിക്കാതെ ഏത് അഭിപ്രായവും ആരോടും തുറന്നടിക്കുന്ന ശോഭാ സുരേന്ദ്രനാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്നത്. ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിൽ ഇക്കുറി ആലപ്പുഴ ജനത ഏത് ഭാഗത്തേക്ക് തിരിയും, ആരെ ജയിപ്പിക്കും, ആർക്ക് വോട്ട് ചെയ്യും എന്നുള്ള ആശങ്കയിലാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം കേരളത്തിൽ. അടുത്തിടെയാണ് BJP Dalit Morcha നേതാവായ രഞ്ജിത്ത് ശ്രീനിവാസൻ ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ട് കാപാലികരാൽ കൊല്ലപ്പെടുന്നത്. അതിനു മുമ്പ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഷാൻ എന്ന് പറഞ്ഞൊരാൾ കൂടി അവിടെ കൊല്ലപ്പെടുകയുണ്ടായി. എന്തായാലും ഈ കൊലപാതകങ്ങൾ ആലപ്പുഴയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കോടതി പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 14 പ്രതികൾക്ക് തൂക്ക് ശിക്ഷയാണ്, മരണശിക്ഷ തന്നെയാണ് വിധിച്ചിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ ഷാന്റെ കൊലയാളികളെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അത് വിചാരണ നടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. കേന്ദ്രം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിൽ നിന്നും പോപ്പുലർ ഫ്രണ്ടിന് അനുകൂലമായി സ്റ്റേറ്റ്മെന്റ് കൊടുത്ത ഒരേ ഒരു CPM നേതാവാണ് ആരിഫ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ആലപ്പുഴയിലെ സിറ്റിംഗ് MP ആയ ആരിഫ് മാത്രമാണ് കേന്ദ്രം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന് അനുകൂലമായി ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്ത ഒരേ ഒരു CPM-കാരൻ ആരിഫാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരിഫിനെ ആലപ്പുഴയിൽ അറിയപ്പെടുന്നത് സുഡാപ്പി എന്ന പേരിൽ തന്നെയാണ്. അതായത് മുസ്ലിം തീവ്രവാദികളോടൊപ്പം നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ തന്നെയാണ് ആരിഫ് എന്നാണ് ആലപ്പുഴയിൽ ആരിഫിനെ കുറിച്ചുള്ള ചിത്രം. അതുകൊണ്ട് തന്നെ പഴയ പോപ്പുലർ ഫ്രണ്ടുകാരെല്ലാവരും സംഘടന നിരോധിച്ചെങ്കിലും ഇപ്പോൾ പലരും CPM-ലേക്ക് ചേക്കേറിയിരിക്കുന്നു, മറ്റു രാഷ്ട്രീയ സംഘടനകളിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ഇവർ തീർച്ചയായും ആരിഫിന് അനുകൂലമായി വോട്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ് പറയാൻ കഴിയുന്നത്. അതായത് ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടിംഗ് പോളറൈസേഷൻ ആലപ്പുഴയിൽ നടക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. AICC വക്താവായ KC വേണുഗോപാലിന്റെ സംഘടനയായ കോൺഗ്രസ് ആലപ്പുഴയിൽ വളരെ ദുർബലം തന്നെയാണ്. ചുവപ്പുകോട്ട, അതായത് ഇടതുപക്ഷത്തിന്റെ ചുവപ്പുകോട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആലപ്പുഴയിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന് കാര്യമായ സ്വാധീനമില്ല എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തു കാണിക്കുന്നത്. കാരണം ജി സുധാകരനെ പോലെ, മുൻ മന്ത്രി കൂടിയായ ജി സുധാകരനെ പോലുള്ള ആലപ്പുഴയിലെ സമുന്നതരായ നേതാക്കൾ പാർട്ടി നേതൃത്വത്തോട് ഇടഞ്ഞ് മാറി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിലെ മുതിർന്ന CPM നേതാക്കളുടെയോ അല്ലെങ്കിൽ അവർക്ക് കീഴിലുള്ള CPM അണികളുടെയോ വോട്ടുകൾ ആരിഫിന് കിട്ടുവാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുകൂടി നിരീക്ഷിക്കപ്പെടുന്നു. എന്നാൽ ജാതി മത വർഗീയ ചിന്തകളെല്ലാം ആലപ്പുഴയിൽ കൃത്യമായി തന്നെ വോട്ടിംഗ് രംഗത്ത് അല്ലെങ്കിൽ വോട്ടിംഗിൽ പ്രതിഫലിക്കും എന്ന് തന്നെ ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്യുന്നു. ആലപ്പുഴയിലെ പ്രബല വിഭാഗമായ ഹൈന്ദവ വിഭാഗത്തിലെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ നായർ സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ആൾ തന്നെയാണ് KC Venugopal. SNDP general secretary Vellappally Natesan നയിക്കുന്ന SNDPക്ക്, അതായത് ഈഴവ സമുദായത്തിന് നിർണായകമായ സ്വാധീനമുള്ള മേഖല തന്നെയാണ് ആലപ്പുഴ. അവിടെ ഈഴവ സമുദായത്തിന്റെ വോട്ട് ബാങ്ക് വളരെ നിർണായകം തന്നെയാണ്. ഈഴവ സമുദായാംഗമായ ശോഭാ സുരേന്ദ്രന് ഇവരുടെ വോട്ടുകൾ കിട്ടുമോ എന്നുള്ളത് ഒരു കാരണവശാലും പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷേ ഈഴവ സമുദായത്തിന്റെ ആചാര്യനായ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി BDJSന്റെ സ്ഥാനാർത്ഥിയായി കോട്ടയത്ത് മത്സരിക്കുന്നു. BDJSും BJPയും തമ്മിൽ ഘടകകക്ഷികൾ എന്ന രീതിയിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശന്റെ SNDP വിഭാഗത്തിന്റെ വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് എത്തിച്ചേരും എന്ന് തന്നെയാണ് ഇപ്പോൾ ഒരു വിഭാഗം നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ NSSന്റെ വോട്ടുകൾ KC വേണുഗോപാലിന് പോവുകയാണെങ്കിൽ തീർച്ചയായും ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിൽ ആര് ജയിക്കും എന്നുള്ളത് പ്രവചിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് കൂടി പറയപ്പെടുന്നു. അതായത് മുസ്ലിം വിഭാഗത്തിന്റെ പ്രതിനിധിയായി നിൽക്കുന്ന ആരിഫ് CPM കാരനാണെങ്കിൽ പോലും കൃത്യമായ രീതിയിൽ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ അദ്ദേഹത്തിന് സാധ്യതയുണ്ട്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ നിരോധിച്ചു കഴിഞ്ഞപ്പോൾ അവയ്ക്ക് അനുകൂലമായ സ്റ്റേറ്റ്മെന്റ് കൊടുത്ത ഒരേ ഒരു CPM കാരനായ ആരിഫിനെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ, പഴയ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കൈവിടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടുകൾ ആരിഫിന് കിട്ടുകയാണെങ്കിൽ, നായർ സമുദായത്തിന്റെ വോട്ടുകൾ KC വേണുഗോപാലിന് കിട്ടുകയാണെങ്കിൽ, SNDP സമുദായത്തിന്റെ വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് കിട്ടുകയാണെങ്കിൽ ഇവിടെ വോട്ട് ശതമാനങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ആര് ജയിക്കും എന്ന് പ്രവചിക്കാൻ സാധിക്കില്ല എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ആരിഫും വേണുഗോപാലും ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് MP-യും MLA-യുമായി ഇരുന്നിട്ട് ആലപ്പുഴയ്ക്ക് വേണ്ടി എന്തു ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ആലപ്പുഴയിലെ ജനങ്ങൾ ഇത് തന്നെയാണ് ചോദിക്കുന്നത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഒരു ജില്ല തന്നെയാണ് ആലപ്പുഴ.
ടൂറിസം തന്നെയാണ് ആലപ്പുഴയുടെ പ്രധാന വരുമാന മാർഗങ്ങൾ. എന്നാൽ ആലപ്പുഴയുടെ ടൂറിസം വികസനത്തിന് വേണ്ടി ആരിഫോ അല്ലെങ്കിൽ KC വേണുഗോപാലോ കാര്യമായി യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ആലപ്പുഴയിൽ നിന്നും അറിയാൻ കഴിയുന്ന വർത്തമാനങ്ങൾ. അതായത് ആലപ്പുഴയിൽ ഒരു വട്ടം പര്യടനം പൂർത്തിയാക്കുമ്പോൾ മാധ്യമം എന്ന നിലയിൽ ഞങ്ങൾക്ക് കിട്ടുന്ന വാർത്തകൾ KC വേണുഗോപാലിനെയും ആരിഫിനെയും അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ആലപ്പുഴക്കാർ സംസാരിക്കുന്നത്. MPയും MLAയും ടൂറിസം വകുപ്പ് മന്ത്രിയുമായി ഇരുന്ന ഇവർ ആലപ്പുഴയ്ക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നാണ് ആലപ്പുഴ നിവാസികൾ പറയുന്നത്. ജി സുധാകരനെ പോലുള്ള മുതിർന്ന CPM നേതാക്കളും അവരോട് ചേർന്ന് നിൽക്കുന്ന പ്രവർത്തകരും അണികളുമെല്ലാം മറ്റൊരു തലത്തിൽ ചിന്തിച്ചു മാറി നിൽക്കുമ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലെ വ്യക്തിപ്രഭാവമുള്ള ആളുകൾ നിഷ്പക്ഷമതികളുടെ വോട്ടുകൾ നേടാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിൽ ജയിച്ചു കയറാൻ സാധിക്കും എന്നുകൂടി വിലയിരുത്തപ്പെടുന്നുണ്ട്. അതായത് KC വേണുഗോപാലും ആരിഫും ആലപ്പുഴയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആലപ്പുഴയ്ക്ക് വേണ്ടി നാളിതുവരെ യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ചെയ്യാതിരുന്നതിന്റെ പേരിൽ അവരോടുള്ള ഒരു വിയോജിപ്പ് ജനങ്ങൾക്കിടയിൽ നല്ലവണ്ണമുണ്ട്. അതുകൊണ്ട് അവർ നിഷ്പക്ഷമായി ചിന്തിച്ച് ഇനി പുതിയൊരാൾ ആലപ്പുഴയെ നയിക്കട്ടെ എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ കരുത്തുറ്റ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ വരും കാലത്ത്, അതായത് ഇനി 2024 തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയെ നരേന്ദ്രമോദി തന്നെ നയിക്കും എന്നുള്ള ചില തിരഞ്ഞെടുപ്പ് എക്സിറ്റ് പോളുകളുടെ ഫലങ്ങൾ പുറത്തു വന്നതോടുകൂടി നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് ഡൽഹിയിൽ ചെന്നിരിക്കുകയാണെങ്കിൽ അത് ആലപ്പുഴയ്ക്ക് ഗുണകരമാകും എന്ന് ചിന്തിക്കുന്ന നിഷ്പക്ഷരായ ആലപ്പുഴ നിവാസികൾ ശോഭാ സുരേന്ദ്രൻ വോട്ട് രേഖപ്പെടുത്തിയാൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കും എന്നുകൂടി പറയപ്പെടുന്നു. എന്തായാലും ജാതി മത സമവാക്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന, രാഷ്ട്രീയ ചിന്താഗതികൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന, തങ്ങളെ പ്രതിനിധീകരിച്ച് ആലപ്പുഴയിൽ നിന്ന് പോയ MPയും MLAയും മന്ത്രിയുമൊക്കെ തങ്ങൾക്ക് ഒരു കാരണവശാലും ആലപ്പുഴയ്ക്ക് അനുഗുണമായ യാതൊന്നും ചെയ്തിട്ടില്ല എന്ന ആലപ്പുഴ നിവാസികളുടെ ചിന്തകൾ, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രന് വിജയം ഉണ്ടാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ആലപ്പുഴയ്ക്ക് കൃത്യമായ രീതിയിൽ ഹൈവേയും ബൈപ്പാസുമെല്ലാം കൊണ്ടുവന്നത് മന്ത്രി ജി സുധാകരന്റെ കാലത്ത് തന്നെയാണ്. അതുകൊണ്ട് അത്തരം നേട്ടങ്ങളൊന്നും KC വേണുഗോപാലനോ ആരിഫിനോ അവകാശപ്പെട്ടതല്ല എന്നുകൂടി ആലപ്പുഴ നിവാസികൾ പറയുമ്പോൾ ഇനി ഒരു 5 വർഷം ശോഭാ സുരേന്ദ്രൻ എന്ന പുതുമുഖത്തെ, ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം പുതുമുഖത്തെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ ആലപ്പുഴ നിവാസികൾ തയ്യാറായാൽ തീർച്ചയായും ശോഭാ സുരേന്ദ്രന് വിജയം കൈവരിക്കാനാകും എന്നുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. എന്തായാലും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആലപ്പുഴയിൽ ത്രികോണ മത്സരം നടക്കുന്നു. ജാതി മത സമവാക്യങ്ങൾ മാറി മറിയുന്ന ആലപ്പുഴയിൽ എന്ത് സംഭവിക്കും, ആരാണ് ആലപ്പുഴയെ പ്രതിനിധീകരിച്ച് പാർലമെന്റിൽ എത്താൻ പോകുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.